Boche Gold and Diamonds. Buy now, pay later.
കേന്ദ്ര നയങ്ങൾക്കെതിരെ ട്രേഡ് യൂണിയനുകൾ നടത്തിയ ദേശീയ പണിമുടക്കിൽ നാട് സ്തംഭിച്ചു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. പലയിടങ്ങളിലും സമരാനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞെങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. മിക്ക സ്ഥലങ്ങളിലും സംഘടനകൾ പ്രകടനങ്ങൾ നടത്തി.
ഇന്ന് ഇന്ത്യയിലെ സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഒരു ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. ആഗോളവൽക്കരണ നയങ്ങൾ നടപ്പിലാക്കാൻ തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം സി ഐ ടി ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയൻ സംഘടനകൾ ഇരുപത്തിമൂന്ന് പണിമുടക്കുകൾ നടത്തുകയുണ്ടായി. എന്നാൽ ഇന്ന് നടക്കുന്ന ഇരുപത്തിനാലാമത്തെ പണിമുടക്കാണ്. ഈ പണിമുടക്ക് പണിമുടക്കാനുള്ള സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമായിട്ടാണ് മാറുന്നത്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെന്റ് ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്കും ബഹുരാഷ്ട്ര കുത്തകൾക്കും വേണ്ടി ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾ പരിഷ്കരിച്ചുകൊണ്ട് നാല് കോഡുകളാക്കി തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിരിക്കുകയാണ്. ലോകത്തെമ്പാടും തൊഴിലാളികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് നിയമങ്ങൾ നിർമ്മിച്ചിട്ടുള്ളതെങ്കിൽ, സ്വാതന്ത്ര്യാനന്തര കാലത്ത് ബ്രിട്ടീഷുകാരൻ ഉൾപ്പെടെ ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് നൽകിയ ആനുകൂല്യങ്ങൾ ഓരോന്നായി എടുത്തു കളയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടുള്ളത്. ഇരുപത്തി ഒമ്പത് തൊഴിൽ നിയമങ്ങളെ നാല് കോഡുകളാക്കി മാറ്റിക്കൊണ്ട് പണിമുടക്കാൻ പാടില്ല, വിലപേശാൻ പാടില്ല, ജോ- കൂ- കൂലി കൂടുതൽ ചോദിക്കാൻ പാടില്ല, ബോണസിന് അർഹതയില്ല, മിനിമം വേജസ് ആക്ട് നടപ്പിലാക്കേണ്ടതില്ല, ഇത്തരത്തിൽ തൊഴിലാളികളെ കൂലി അടിമകളാക്കി ജോലി ചെയ്യിപ്പിക്കാൻ ആവശ്യമായ തീരുമാനമാണ് ഈ ഉത്തരവിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.